Preetha, എന്താ ഈ യൂണിയൻ വാർ ബുക്ക് എന്നാൽ?
ചേട്ടാ, യൂണിയൻ വാർ ബുക്ക് എന്ന് പറയുന്നത് അടിയന്തര സാഹചര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി വിശദീകരിക്കുന്ന ഒരു ബുക്കാണ്.
അതായത് സൈനികർക്ക്
സൈനികർക്ക് 200-ലധികം പേജുകളുള്ള നീല കവറുള്ള ഒരു ബുക്കാണ് ഇത്. ഇതിൽ അഗ്നിശമന പരിശീലനങ്ങൾ മുതൽ ഒഴിപ്പിക്കലുകളും സൈറണുകളും ഒക്കെ ഒരു അടിയന്തര സാഹചര്യത്തിൽ വളരെ വളരെ രഹസ്യം.
രഹസ്യ സ്വഭാവമുണ്ട് ഈ ബുക്കിന്.
അത് പൊതുമണ്ഡലത്തിൽ കിട്ടില്ല ഈ ബുക്ക്. ഇത് പൊതുമണ്ഡലത്തിൽ എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു ബുക്കല്ല.
അതെ അതെ അതെ.
അത് വിചാരിച്ച് ആരും വാങ്ങാൻ ഇറങ്ങരുത്, അത് കിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു യുദ്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ പ്രധാന ഉദ്യോഗസ്ഥരിൽ ഓരോരുത്തരും എന്തൊക്കെ ചെയ്യണമെന്ന് വാർബുക്കിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു തരത്തിലുമുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകാതെ നടപടിക്രമങ്ങളെല്ലാം കൃത്യമായി പാലിക്കുന്നതിൽ എല്ലാവർക്കും ഈ ബുക്ക് ഒരു കൃത്യമായ ധാരണ നൽകുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ചേർന്ന ഒരു രഹസ്യയോഗം, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന രഹസ്യ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മറാഠിയിൽ ഒരു കുറിപ്പ് പുറത്തിറക്കിയിരുന്നു.
ദേവേന്ദ്ര ഫഡ്നാവിസ്.
ആ കുറിപ്പ് എത്തിയതിനു ശേഷം ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ യൂണിയൻ വാർ ബുക്ക് പഠിക്കുകയും നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട എല്ലാവരെയും അറിയിക്കുകയും ചെയ്യാനുമുള്ള ഒരു നിർദ്ദേശമായിരുന്നു ആ ബുക്കിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ
അപ്പോൾ യുദ്ധസമാനമായിരുന്ന നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള ഈ യുദ്ധസമാന സാഹചര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യൻ നീക്കങ്ങളിൽ എത്രയും നിർണായകമായത് ഈ യൂണിയൻ വാർ ബുക്കാണ്.
അതെ
ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ടുള്ള യുദ്ധസമാന സാഹചര്യത്തിലൊക്കെ എങ്ങനെ എന്തൊക്കെ ചെയ്യണം, ഈ യുദ്ധം എങ്ങനെ നടത്തണം എന്നതൊക്കെ, യുദ്ധകാല സാഹചര്യത്തിൽ ജനങ്ങൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളുമെല്ലാം ഈ പറയുന്നത് പോലെ ഈ ബുക്കിൽ
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
അതെ,
അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഈ പറയുന്നത് പോലെ ഒരു അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല എന്നുള്ളതാണ്. 200 പേജാണ് ഈ ബുക്കിനുള്ളത് എന്നുള്ളതാണ്. നീല കവറാണ്. യൂണിയൻ വാർ ബുക്ക് 2010 എന്നതാണ് ആ ബുക്കിൽ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
ഒരു മലയാളിയാണ് തയ്യാറാക്കിയതെന്ന്.
അതെ, ഒരു മലയാളി IAS ഉദ്യോഗസ്ഥനും മുൻ ആഭ്യന്തര സെക്രട്ടറിയുമായിട്ടുള്ള ഗോപാൽ കൃഷ്ണപിള്ള എന്ന GK Pillai, അദ്ദേഹമാണ് 2010 വാർ ബുക്കിന് പുതിയ രൂപം കൊടുത്തത്. അതായത് പുതിയ കാര്യങ്ങളെല്ലാം കൂട്ടിയിണക്കി അദ്ദേഹമാണ് ചെയ്തത്. മുംബൈ തീവ്രവാദ സംഭവം, മുംബൈ അറ്റാക്ക് ഉണ്ടായല്ലോ, അത് കഴിഞ്ഞതിനു ശേഷം 2 വർഷം പിന്നിട്ടതിന് ശേഷമാണ് GK പിള്ളയുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ പ്രോട്ടോകോൾ ഗൈഡ് ലൈനിന് രൂപം കൊടുത്തത്.
അതെ.
അപ്പോൾ 2010 പുസ്തകം എഴുതിയിട്ടുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. യുദ്ധരംഗത്ത് വ്യാജ വാർത്തകളുടെ അതിപ്രസരവും അതിൻ്റെ വ്യാപനവും ഒന്നും അന്നൊന്നും മുൻകൂട്ടി അത്രത്തോളം വ്യാപകമല്ലല്ലോ.
അന്ന് സോഷ്യൽ മീഡിയ അധികം ഇല്ലല്ലോ, ഇല്ല, ഇവിടെ ഇന്ത്യയിലില്ല സോഷ്യൽ മീഡിയ 2010.
അപ്പോൾ അതെ, അപ്പോൾ ഓരോ തവണയും സാഹചര്യത്തിനനുസരിച്ച് ഇത് പുതുക്കേണ്ടതുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ 2010-ൽ സംഭവിച്ചതും അതാണ്. ആ മുംബൈ അറ്റാക്കിന് ശേഷമുണ്ടായ സാഹചര്യങ്ങളെ കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് GK Pillai എന്ന് പറയുന്ന അദ്ദേഹം ഈ പുസ്തകം പുതിയതായിട്ട് എഴുതിയത്.
ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്, തയ്യാറാക്കിയത്.
അപ്പോൾ ശാസ്ത്രവും യുദ്ധതന്ത്രങ്ങളൊക്കെ മാറുമ്പോൾ ചില പഴഞ്ചൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ യുദ്ധരംഗത്ത് പയറ്റാറുണ്ട്.
അതെ. ഉം.
ആ പയറ്റുന്ന ചിലതൊക്കെ ഏക്കും, ചില തന്ത്രങ്ങൾ ചിലർ മറന്നു കിടക്കുകയാണെങ്കിലോ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത്തരത്തിൽ അപ്പോൾ ശത്രുവിന്റെ കണ്ണു വെട്ടിക്കാനും ചാര ഉപഗ്രഹങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനും ഒക്കെ പഴയകാല വാർത്താവിനിമയ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പതിവുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പൊ എന്തായാലും ഈ രഹസ്യ സ്വഭാവമുള്ള വാർ ബുക്ക് നമ്മുടെ തന്ത്രങ്ങളുടെയൊക്കെ ഒരു സമാഹാരമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ. ഉം. ഉം.
വാർ ബുക്ക് യുദ്ധകാലത്ത് നമ്മുടെ രക്തധമനിയും ഉത്തേജക ഔഷധവുമാണ് എന്നൊക്കെയാണ്
തീർച്ചയായിട്ടും. ഉം. ഉം. ഉം, ഉം, ഉം. പറയുന്നത്.
പറയുന്നത്. എന്താ ഈ വാർ ബുക്ക് എന്ന് പറയുന്നത്? കൊളോണിയൽ ഭരണകാലത്ത് യുദ്ധ നടത്തിപ്പുകൾക്കൊക്കെ ഒരു അച്ചടക്കം വേണമല്ലോ.
ഉം.
ഇത് എങ്ങനെ തുടങ്ങി, എവിടെ പോയി, എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള ഒരു രീതിയൊക്കെ വേണമല്ലോ.
ഉം. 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 ഉം, ഉം, ഉം. അതെ.
അപ്പൊ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് യൂണിയൻ വാർ ബുക്കിന് രൂപം കൊടുക്കുന്നത്.
അതെ. അതെ.
എല്ലാ 15 വർഷം കൂടുമ്പോഴും ഈ യൂണിയൻ വാർ ബുക്ക് പരിഷ്കരിക്കാറുണ്ട്.
ഉം. പുതുക്കം പരിഷ്കരിക്കാറുണ്ട്. അതെ.
അപ്പോൾ 2010-ലാണ് അത്തരത്തിൽ GK Pillai അദ്ദേഹം ഇത് പരിഷ്കരിച്ച് അതിൻ്റെ ഒരു പുതിയ പതിപ്പ് ഇറക്കിയിട്ടുള്ളത്.
ഉം. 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 ഉം.
എന്തായാലും ഇതിൻ്റെ പ്രതിരോധ ആഭ്യന്തര ക്യാബിനറ്റ് സെക്രട്ടറി ഉദ്യോഗസ്ഥർ ചേർന്നാണ് വർഷാവർഷം ഈ പറയുന്നത് പോലെ.
അല്ല, അതിൽ പ്രതിരോധ ആഭ്യന്തര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് വർഷാവർഷം ആവശ്യത്തിലധികം കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും വരുത്തുന്നത്.
അതെ, അങ്ങനെയാണ് 2010-ൽ ഇത് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ചെയ്തത്. അതെ, അതെ.
അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര മന്ത്രാലയത്തിലെ ഉന്നതരെ കൂടാതെ എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ പക്കലും ഈ പറയുന്ന വാർ ബുക്കിന്റെ ഒരു കോപ്പി ഉണ്ടായിരിക്കും.
ഉം. അതെ. ഉം. കോപ്പി ഉണ്ടായിരിക്കും.
യുദ്ധ സാഹചര്യങ്ങളിൽ സൈറൻ മുഴക്കുന്നത് മുതൽ അടിയന്തര സാഹചര്യത്തിൽ എന്തൊക്കെ നടത്തണം എന്നതൊക്കെയും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
ആർക്കും ഒരു സംശയത്തിനോ ആശയക്കുഴപ്പത്തിനോ ഒന്നും തന്നെ ഒരു തരത്തിലുമുള്ള ഇടപെടലോ എന്താ പറയുക, ഒരു ആശയക്കുഴപ്പം ഒന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോകാനുള്ള പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള.
ഉം. ഉം. ഇടവരാതെ. ഉം. അതിൻ്റെ പ്രോട്ടോകോൾ, ഈ ആശയക്കുഴപ്പമില്ലാത്ത പ്രോട്ടോകോൾ പറയുന്നുണ്ട്. അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ, എങ്ങനെയാണ് മിനിസ്റ്റർ ലെവലിലെ പ്രോട്ടോകോള്, സൈനിക ലെവലിലെ പ്രോട്ടോകോള്.
അതെ അതെ അതെ. അപ്പോ അതെ അതെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം പാലിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ് ഫഡ്നാവിസിന്റെ നേതൃത്വത്തിൽ മറാഠിയിൽ എഴുതിയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഈ പുസ്തകം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫഡ്നാവിസിന്റെ.
അതെ അതെ അതെ.
അതെ, അതെ.
അപ്പോൾ ഇത് അനുസരിച്ച് തന്നെയാണ് എല്ലാ കാലത്തും ഈ യുദ്ധ തന്ത്രങ്ങളിലേക്ക് ഇന്ത്യ പോയിട്ടുള്ളത് എന്ന് വേണം കരുതാനായിട്ട്.
ഉം.
അതായത് കൊളോണിയൽ കാലഘട്ടത്തിലാണ് ഇതിന് രൂപം കൊടുക്കുന്നത്.
കരുതേണ്ടത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുന്ന ഓരോ ഇത്തരത്തിലുള്ള യുദ്ധസമാന സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഇത് ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു.
അതെ, അതെ.
അപ്പോൾ അത് നോക്കിയിട്ട് തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യ നടത്തിയിട്ടുള്ള ഈ പ്രഹരങ്ങൾ അത്രയും തന്നെ ഈ പറയുന്നത് പോലെ ഈ യൂണിയൻ വാർ ബുക്കുമായി ബന്ധപ്പെടുത്തി നോക്കിയിട്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്.
അതുമായി കമ്പയർ ചെയ്ത് അത്തരത്തിൽ അതിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ, അതായത് അത്തരത്തിലുള്ള മര്യാദകളെല്ലാം പാലിച്ചിട്ട് തന്നെയാണ് ഇന്ത്യ പോകുന്നത്.
അത് പാലിച്ചുകൊണ്ട്, അതെ, യുദ്ധമര്യാദകൾ പാലിച്ചുകൊണ്ടുള്ള അല്ലേ രാജ്യം നമ്മൾ ഇത് നേരിട്ടത്.
അതെ, അതില്ലാത്ത ഒരു രാജ്യത്തോടാണ് നമ്മൾ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അവർക്ക് യാതൊരു തരത്തിലുമുള്ള മര്യാദകളുമില്ല. ഇപ്പൊ എന്തായാലും അതെ അതെ, 100 ഭീകരരെയാണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ വകവരുത്തിയത്.
നമ്മൾ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെ അതെ അതെ, വകവരുത്തിയത്. അതെ,
35 പാക് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അഞ്ചിലേറെ സൈനികർ ഇന്ത്യക്ക് നഷ്ടമായിട്ടുണ്ട്.
നഷ്ടമായിട്ടുണ്ട്.
അങ്ങനെയാണ് പോകുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു പുസ്തകം അതൊരു എന്താ പറയാ, ഒരു ഗൈഡ് ലൈനായിട്ട് തന്നെ ഉണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്
അവർക്കൊരു ഗൈഡ് ലൈൻ ആയിരുന്നു അത്. അതെ അതെ, അല്ല ഗൈഡ് ലൈൻ ആയിരുന്നു, ഗൈഡ് ലൈൻ തന്നെ. അത് ആ കാണുന്ന നിർദ്ദേശം അനുസരിച്ചൊക്കെ തന്നെ ആയിരിക്കും ഇവർ ചെയ്തിട്ടുണ്ടാവുക.
തന്നെയായിരിക്കും പോകുന്നത്. എന്തായാലും മറ്റൊരു സുപ്രധാന വിവരം വരുന്നത് പുൽവാമ ഭീകരാക്രമണം ഉണ്ടായല്ലോ.
അതെ അതെ
അപ്പോൾ അത് പാക് സേന ഇതുവരെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ,
പാക് സേന ആ ഒരു കാര്യം അംഗീകരിച്ചിട്ടുണ്ട്.
അവർ തന്നെയാണ് അത് ചെയ്തത്.
അവർ തന്നെ അതെ അതെ 2019 പുൽവാമയിൽ നടന്നിട്ടുള്ള ആ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം
അതെ, അവരുടെ ആസൂത്രണമായിരുന്നു, അതിന്റെ ഉത്തരവാദിത്വം ഇപ്പോഴത് പുറത്തു വന്നിട്ടുണ്ട്,
പുറത്ത് അവർ ഏറ്റെടുത്തിട്ടുണ്ട്.
അവർ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. അതെ, അത് ഏറ്റുപറയലാണത്.
അപ്പൊ അത് അതെ അതെ, ഇതുവരെ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാര്യം ഇത്രയും ദിവസം രഹസ്യമായി കൊണ്ടുകിടന്നതല്ലേ ഇത്. അത് നമ്മുടെ ആഭ്യന്തര കലാഹത്തിന്, ആഭ്യന്തര നമ്മുടെ ഇവിടെ രാഷ്ട്രീയമായിട്ട് ആഭ്യന്തര പ്രശ്നം ഉണ്ടായതാണത്.
അതെ അതെ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
കാര്യം രാഹുൽ ഗാന്ധി, അതെ അതെ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ കുറ്റം പറഞ്ഞതാണ്.
അതെ അതെ അതെ
പ്രതിപക്ഷ നേതാവ്, ഫലത്തിൽ പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയെ കുറ്റം പറഞ്ഞതാണ്.
അതെ.
പറഞ്ഞോളൂ.
അപ്പോ ഈ പറയുന്നത് പോലെ വ്യോമസേന ഉദ്യോഗസ്ഥനാണ് ഈ കാര്യം തുറന്ന് സമ്മതിച്ചിട്ടുള്ളത്.
പാകിസ്ഥാന്റെ
അതെ അതെ അതെ, പുൽവാമ ഭീകരാക്രമണത്തെ തന്ത്രപരമായ
അത് മുഹമ്മദ് ഔറംഗസേബാണ് അത് പുറത്തുവിട്ടത്. അദ്ദേഹം തന്നെയാണത് പറഞ്ഞത്.
ഔറംഗസീബ്.
അതെ.
അതെ അതെ. അപ്പോ ഈ തന്ത്രപരമായ മികവ്, അതായത് പാകിസ്ഥാന്റെ തന്ത്രപരമായ മികവായിരുന്നു അത് എന്നുള്ളതാണ് അവർ അതിനെ വിശേഷിപ്പിക്കുന്നത്. അതിനൊരു തിരിച്ചടി ഉണ്ടായിരുന്നു. എന്തായാലും തന്ത്രപരമായ മികവിനൊരു തിരിച്ചടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്നത് പോലെ
അല്ല, അവരുടെ തന്ത്രം എന്ന് പറയുന്നത് യാത്രാ വിമാനങ്ങൾക്കിടയിലൂടെ അവരുടെ മിസൈലുകൾ കടത്തിവിടുന്ന ഗൂഢതന്ത്രമല്ലേ അവർക്കുള്ളത്. കഴിഞ്ഞ ദിവസം അതെ ഒളിഞ്ഞ് അതിപ്പോ നമ്മള്
അതെ, അതാണ് അവർക്കുള്ളത്. ഒളിഞ്ഞിരുന്ന് പതിഞ്ഞിരുന്ന് ചെയ്യുക. സൈന്യത്തോട് നേർക്ക് നേരെ ഏറ്റുമുട്ടാൻ അവർക്ക് കഴിയുന്നില്ല.
അതിനുള്ള ആംബിയർ വേണ്ടേ?
ആംബിയർ ഇല്ല.
ഒരു 2 ദിവസം നിരന്നി ഈ യുദ്ധം പോയിരുന്നെങ്കിൽ അടിച്ച് നിരപ്പാക്കി കളഞ്ഞേനെ, ഒന്നും കാണത്തില്ല.
അല്ല, ഈ തിരിച്ചടിയിൽ തന്നെ പാകിസ്ഥാന് മുട്ടുവിറയുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് അവർ പലരോടും പറഞ്ഞിട്ട്
അല്ല, ഇന്ത്യയുടെ സൈനിക ശക്തി ഇതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു അംശമേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൂ. ഒരു ചെറിയൊരു അംശം, ഒരു മണൽത്തരിയേ ഉണ്ടായിട്ടുള്ളൂ.
അതെ അത് കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ ഭയന്നു എന്നുള്ളതാണ്.
കയറി അടിച്ചു നിരത്തിയപ്പോൾ തീർന്നു. ആണവായുധം, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞു.
അതെ, ഇപ്പം ഏറ്റവും പുതിയതായിട്ട് വന്ന വിവരവും അതാണല്ലോ, റാവൽപിണ്ടിയിലെ ആണവായുധ കേന്ദ്രം തകർത്തു എന്നുള്ളതല്ലേ.
അതെ, ഒന്നും മനസ്സിലാക്കാനുള്ളതേ, ഇന്ത്യയിൽ നിന്ന് പോയ, അതെ, ഇന്ത്യയിൽ നിന്ന് പോയ ഒരു സംസ്ഥാനം, അതായത് പഞ്ചാബിലെ കുറച്ച് ഭാഗം അല്ലാതെയൊക്കെയുള്ള ഏതാനും ചില പ്രവിശ്യകൾ ചേർന്നുള്ള ഒരു രാജ്യമാണ്. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാലേ അതൊന്നും ഒരിക്കലും ഇന്ത്യ എന്ന മഹാരാജ്യത്തിനോടൊപ്പം എത്തത്തില്ല. ഇന്ത്യയിൽ നിന്ന് പോയ ഒരു കീർ കഷ്ണമാണിത്.
അതെ, കീഴ്കഷ്ണമാണ് എന്ന് നമ്മൾ അങ്ങനെയല്ല, അതിനങ്ങനെ നിസ്സാരവൽക്കരിക്കുകയല്ല, ഭീകരവാദികളാണ്.
നിസ്സാരവൽക്കരിക്കുന്നതല്ല, അവിടെ അത്ര ഭീകരവാദം വളർന്നു കഴിഞ്ഞു.
അതുകൊണ്ടാണ് അവർക്ക് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് പറയുന്നത് അനുസരിക്കാത്ത മിലിറ്ററി ലീഡർഷിപ്പാണ് അവർക്കുള്ളത്.
തീർച്ചയായിട്ടും. എന്ത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അവിടെ? എന്ത് പൊളിറ്റിക്കൽ?
അപ്പോ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, അതുകൊണ്ടാണ്
ഒരാൾ കരഞ്ഞത്, ഒരു ഒരു MP കരഞ്ഞില്ലേ?
പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് എന്തെങ്കിലും ഒരു വിലയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കില്ല. മാത്രമല്ല അവിടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കാലാകാലങ്ങളിൽ ഇങ്ങനെ എന്താ പറയാ അട്ടിമറിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു നാടാണ്.
സൈനികരാണ് അട്ടിമറിക്കുന്നത്.
അതെ, സൈനികർ
ഏതായാലും നമ്മുടെ ഡയറിയെ കുറിച്ച് പറഞ്ഞില്ലേ, അതൊന്ന് പറഞ്ഞുകൊണ്ട് സംസാരം.
ആ വാർ ബുക്ക് ഉപയോഗിച്ചിട്ടാണ്, വാർ ബുക്ക് യൂണിയൻ വാർ ബുക്ക് ഉപയോഗിച്ച് തന്നെയാണ് ഇതുവരെയും എല്ലാ കാര്യങ്ങളിലും ഇന്ത്യ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്.
അതെ, യുദ്ധത്തിന്റെ. അതെ.